കിട്ടുന്ന ഒരു മുട്ട റോസ്റ്റും അതിനൊക്കെ തന്നെ പൂരിയും ആണ് വെക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഒരു പൂരിയും. അപ്പോൾ നമുക്ക് ഉള്ളി ഒന്ന് അരിഞ്ഞു കൊടുക്കാം. അപ്പോൾ ഉള്ളിയാണ് അരിയുന്നത് കേട്ടോ. ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളി ബാക്കി നമുക്കത് എത്രയും ഉണ്ട് നമുക്ക് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് രാവിലെ തന്നെ മോഡത്തിന് എന്തോ ഒരു ഇഷ്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കിത് നമുക്ക് വീഡിയോസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അത് കിടിലം ഒരു ഐറ്റം കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ല സൂപ്പറായിട്ടുള്ള അടിപൊളി ഒരു പൂരിയും അതിനൊക്കെ തന്നെ മുട്ട റോസ്റ്റുമാണ് അത് അവിടെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ അത് ചെയ്തായിരുന്നു. പക്ഷേ നമുക്ക് നെറ്റ്വർക്കിൽ ചെറിയൊരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് വീഡിയോസ് സേവ് ചെയ്യാൻ പറ്റത്തില്ല. ഓട്ടോമാറ്റിക്കലി അങ്ങ് ഇതായി പോകുന്നുണ്ട്, എൻഡായി പോകുന്നുണ്ട്. ഒരു കിടിലമായിട്ടുള്ള എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഒരു കിടിലം ഐറ്റമാണ്, അടിപൊളിയാണ് കേട്ടോ. പൂരിയും മുട്ട റോസ്റ്റുമാണ്, അടിപൊളി പൂരിയും അതിനൊക്കെ തന്നെ കിടിലം ഒരു മുട്ട റോസ്റ്റുമാണ്. ഓക്കെ, നമ്മൾ ആ പഴയകാല ഒരു ഡെഡിക്കേറ്റഡ് ഫുഡാണ് കേട്ടോ, പൂരിയും മുട്ട റോസ്റ്റും. ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ ഒത്തിരി പാടാണ്, പക്ഷേ സംഭവം നല്ല super ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സംഭവം ഒരു കിടിലമാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഈ ഉള്ളി ഒന്ന് ആദ്യം ഒന്ന് അരിഞ്ഞൊന്ന് റെഡിയാക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ ഇത് ഉള്ളി നമ്മൾ എത്ര എടുത്തിട്ടുണ്ട്? ഒരു 3 ഉള്ളിയാണ് ഇവിടെ എടുത്തേക്കുന്നത് കേട്ടോ. 3 ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഒന്ന് കൊത്തി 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 ഒന്ന് അരിഞ്ഞു കൊടുക്കാം. നമ്മൾ മാവൊക്കെ അത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മാവ് റെഡിയാക്കി വെച്ചിരിക്കുന്ന കഴിഞ്ഞ പാർട്ടിലുണ്ടായിരുന്നു. അത് സേവായി കാണുമെന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിയാൻ വയ്യ കേട്ടോ. അപ്പം നമുക്കത് ഈ ഉള്ളി ഇതാ ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞു കൊടുക്കാം. ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം സൂപ്പറാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു പൂരിയും അതിനൊക്കെ തന്നെ മുട്ട റോസ്റ്റുമാണ് കേട്ടോ. മുട്ട റോസ്റ്റ് ഒരു നാടൻ മുട്ട റോസ്റ്റാണ്, ഒരു പഴയകാല ഡെഡിക്കേറ്റഡ് ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ കേസ്, അപ്പോൾ നമുക്കത് ഇത് നമ്മൾ ഈ ഉള്ളി ഒന്ന് അരിഞ്ഞൊന്ന് ഫിനിഷ് ചെയ്യണം. നമുക്ക് എത്രയായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഉള്ളി പെട്ടെന്ന് തന്നെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. അപ്പോൾ സംഭവം ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഉള്ളി നമുക്കത് പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുക്കാം. നമുക്ക് ഇതാ ഇനി ഒരു 2 ഉള്ളി ഇവിടെ ഉള്ളു കേട്ടോ. അതിനുശേഷം നമുക്കതാ ഇവിടെ ഉള്ളത് നമ്മുടെ ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളി, അതിനൊക്കെ പച്ചമുളകൊക്കെയാണ് ഉള്ളത്. പിന്നെ നമുക്കതാ ഇവിടെ ഉള്ളത് മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്, അതിനൊക്കെ കറിവേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ അതിനൊക്കെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒറ്റ തക്കാളി മതി. അപ്പോൾ ഉള്ളി ഇതാ പെട്ടെന്ന് തന്നെ ഉള്ളി ഇതാ ഇങ്ങനെ അരിഞ്ഞെടുക്കാം.
അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു മുട്ട റോസ്റ്റും അതിനൊക്കെ തന്നെ നമുക്കൊരു കിടിലം പൂരിയാണുള്ളത്, പൂരി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു ഹോട്ട് മോർണിംഗ്. നമ്മൾ ഇപ്പോൾ 9:30 ആയി കേട്ടോ. നമ്മളെ പരിപാടിയൊക്കെ തുടങ്ങി. ഇപ്പോൾ നമ്മൾ കുറച്ച് തിരക്കായിരുന്നു രാവിലെ തന്നെ. അപ്പോൾ നമുക്കത് ഉള്ളി ഇതരിഞ്ഞിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഉള്ളി ഇതരിഞ്ഞ് ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. ഇനി നമുക്കത് ഇവിടെ ബാക്കിയുള്ളത് നമ്മളെ പച്ചമുളക്, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം പെട്ടെന്ന് തന്നെ. ഉള്ളി അരിയുമ്പോഴത്തേക്ക് കണ്ണൊക്കെ നീറും കേട്ടോ. തോനെ ഉള്ളിയാണ്, മുട്ട റോസ്റ്റ് ആയതുകൊണ്ടേ. മുട്ട റോസ്റ്റ് ആയതുകൊണ്ട് തോനെ ഉള്ളി നമുക്കത് അരിഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇനി അടുത്തത് മുളകാണ് കേട്ടോ. മുളക് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ആര്യ കൃപ ഹായ്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് ഹായ് പറഞ്ഞ്. ആര്യ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. Arya hi hi hi. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ഒരു കിടിലം ഐറ്റമായിട്ടാണ് ചെയ്യുന്നത്. ഒരു കിടിലം അടിപൊളി ഒരു പൂരിയും അതിനൊക്കെ തന്നെ മുട്ട റോസ്റ്റുമാണ് ചെയ്യുന്നത് കേട്ടോ. നേരം വൈകിപ്പോയി, രാവിലെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നേരം വൈകിപ്പോയത്. അപ്പോൾ നമുക്കത് പച്ചമുളകാണ് ഇതരിഞ്ഞു കൊടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആര്യ അതാ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്ക് ഫ്രണ്ട്സ്, നമ്മളെ നെറ്റ്വർക്കിന് കുറേ നാൾ മുന്നേ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഈ അടുത്ത കാലത്ത് കുറച്ച് നാളായിട്ട് പ്രശ്നമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നും ആ പ്രശ്നം വന്നു തുടങ്ങി. അപ്പോൾ നമുക്ക് ഈ ഓൺലൈൻ ഇങ്ങനെ ചെയ്യാനാണ് പാട്, വലിയ ബുദ്ധിമുട്ടാണ്. എപ്പോൾ കട്ടായി പോകുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. ഓക്കെ, നമുക്കതൊന്ന് കൊത്തി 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 ഒന്ന് അരിഞ്ഞു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ തന്നെ. നമ്മളുടെ ഇന്നൊരു കീഴിലും അടിപൊളിയായിട്ടുള്ള ഒരു പൂരിയും അതിനൊക്കെ തന്നെ മുട്ട റോസ്റ്റുമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ഇവിടെ നമ്മൾ പച്ചമുളക് എടുത്ത് അവിടെ റെഡിയാക്കി കേട്ടോ. അപ്പോൾ അതാ ഇഞ്ചി നമ്മൾ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മളെ ഇഞ്ചി തന്നെയാണ് കേട്ടോ. ഇഞ്ചി അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയും കൂടെ അവിടെ അരിയാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്ക് നിങ്ങളെ ഹായും അതിനൊക്കെ തന്നെ ഹലോയും കമൻസും ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ടൊരു കിടിലം ഐറ്റംസ്, കിടിലം ഒരു എന്താ പറയുക ഒരു എനർജി വരുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നമുക്കതാ ഉള്ളിയെല്ലാം ദാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളിയെല്ലാം അവിടെ ഉണ്ട്. അതിനൊക്കെ തന്നെ നമുക്കത് അവിടെ തക്കാളി എടുത്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. നമുക്ക് ഇനി ഇതാ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ മാവ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാ മാവ് നമ്മളെ ഗോതമ്പ് മാവാണ് കേട്ടോ. ഗോതമ്പ് മാവ് ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി മാവാണ് കേട്ടോ. നല്ല കിടിലൻ മാവാണ്. അപ്പോൾ ഇത് കുഴയ്ക്കുന്ന വീഡിയോസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സേവ് ആയോ ഇല്ലെന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിയാൻ വയ്യ, നോക്കിയില്ല, അറിയാൻ നോക്കിയിട്ടില്ല. അപ്പോൾ ഇതാണ് മാവാണ് നമ്മൾ ആദ്യം കുഴച്ചത്. മാവ് വേറൊന്നുമില്ല, നമ്മൾ ഗോതമ്പ് പൊടി, ഗോതമ്പ് വിട്ടു. പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ നെയ്യൊഴിച്ചു, ഉപ്പൊഴിച്ചു, അതൊക്കെ ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് പ്രസ് ചെയ്ത് കുഴച്ചെടുത്തു. അത്രേ ഉള്ളൂ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ നമ്മളെ പൂരിയാണ്, പൂരിയുടെ മാവാണ് കേട്ടോ ഇത്. അപ്പോൾ അത് അടച്ചു വയ്ക്കണം ചൂട് പോകാതെ. പിന്നെ ഇതിവിടെ ഇരിക്കട്ടെ. പിന്നെ അടുത്ത നമുക്കുള്ളത് മുട്ട റോസ്റ്റാണ് കേട്ടോ. മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ 4 മുട്ടയാണ് ഇവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ അത് സ്റ്റീം ചെയ്തിട്ടൊക്കെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ സ്റ്റീമിങ്ങിലാണ്. സ്റ്റീമിങ് കഴിഞ്ഞു. ഇനി നമുക്ക് അതിനെ പൊളിച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു ചായ കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു അടിപൊളി ചായ കൂടി ഇവിടെ ഉണ്ട്. പിന്നെ അപ്പോൾ നമുക്ക് ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് അതിലേക്ക് പോകാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ, നിങ്ങൾ ഹായ് ഹലോ ഒക്കെ പറയുമ്പോഴത്തേക്കാണ് നമുക്കത് ഒരു കിടിലം അടിപൊളി ഒരു എന്താ പറയുക ഒരു എനർജി വരുന്നത് ഇതൊക്കെ ചെയ്യാനായിട്ട്. മാത്രമല്ല നമ്മൾ ഇന്നലെ ഒരു കിടിലം ഒരു സ്നാക്സിൻ്റെ ഒരു വീഡിയോ നമ്മൾ കാണിച്ചായിരുന്നു, ഒരു മടക്ക് ഹാജ കേട്ടോ. അപ്പോൾ അതുപോലെ ചാനലിലുണ്ട് ആ മടക്ക് ഹാജ, എല്ലാ ഫ്രണ്ട്സുകളും പോയി കാണുക. സംഭവം ഒരു അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ, കിടിലമാണ്. അപ്പോൾ നമുക്കിതാ ഇവിടെ പച്ചമുളക് കഴിഞ്ഞു, അതിനൊക്കെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളതാ വെളുത്തുള്ളിയാണ് ഇതാ ഇങ്ങനെ അരിഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ ആര്യയാണ് പറഞ്ഞിരിക്കുന്നത്. ആര്യ കൃപയാണ് ഒരു ഹായ് പറഞ്ഞത്, വേറെ ആരും ഹായ് പറഞ്ഞിട്ടില്ല. അപ്പോൾ ആര്യക്ക് ഞാൻ ഒരു വലിയൊരു ഹായ് ഇതാ പറയുന്നത് കേട്ടോ. ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ എവിടെ? എല്ലാവരും വന്ന് വരൂ. ഓക്കെ, അപ്പം നമുക്കത് അതും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഈ അരിഞ്ഞു വെച്ച കംപ്ലീറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കത് നേരെ അങ്ങോട്ട് പോകണം. ഇനി നമുക്ക് തക്കാളിയാണ് ഉള്ളത് കേട്ടോ. തക്കാളി ഒന്ന് റെഡിയാക്കി എടുക്കാം. തക്കാളിയും കൂടെ നമുക്കൊന്ന് ഓക്കെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. തക്കാളി ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് നമ്മൾ മല്ലിച്ചപ്പും അതിനൊക്കെ കറിവേപ്പിലയും കൂടെ ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനൊക്കെ മല്ലിച്ചപ്പുണ്ട്. നമുക്കിപ്പോഴും നെറ്റ്വർക്കിൻ്റെ പ്രശ്നം ശരിക്കും തീർന്നിട്ടില്ല, അതാണ് ഇങ്ങനെ വെട്ടുന്നത് കേട്ടോ ഫോണ്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ അകത്ത് എൻ്റെ ഫോൺ 5G ആണ്. അപ്പോൾ ഈ അകത്ത് 5G കിട്ടില്ല കേട്ടോ, അതാണ് പ്രശ്നം. അപ്പോൾ ഫോണിൻ്റെ ഓൺ നെറ്റ് ഇട്ട് പ്രവർത്തിപ്പിക്കാൻ ഒക്കില്ല. അപ്പോൾ അതാ ഒരു പാത്രം എന്താ അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് ജസ്റ്റ് ഒന്ന് ചൂടാക്കാൻ വെക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ശരിക്കും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഒരുപാട് താമസിച്ചു പോയി. കാരണം നമുക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടാണ് നമ്മൾ വന്നിട്ട് ഇതിലേക്ക് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് താമസിച്ചു പോകുന്നത്. പ്രോപ്പർ ടൈം മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റാത്തതിൻ്റെ മെയിൻ കാര്യം അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഓക്കെ, നമുക്ക് പൊതുവേ വ്യൂസ് വളരെ നല്ല വ്യൂസ് വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ആ ചട്ടി ഒന്ന് ചൂടായിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വളരെ ഫാസ്റ്റായിട്ട് എല്ലാം ചെയ്തെടുക്കാം, കാരണം സമയമില്ല, ഇനി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുള്ളതാണെന്ന്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനി ഒന്ന് കടുക് ഒന്ന് ഇട്ട് കൊടുക്കണം. കടുകല്ല, നമ്മളെ പെരുംജീരകമാണ് കേട്ടോ. കടുക് ഉപയോഗിക്കില്ല, പെരുംജീരകമാണ് കേട്ടോ. അപ്പോൾ പെരുംജീരകം തന്നെ ഇട്ട് കൊടുക്കാം. ഓക്കെ, അതാ പെരുംജീരകം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതാ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അവിടെ ഇരിക്കുന്നത് മുട്ടയാണ് കേട്ടോ. 4 മുട്ടയാണ്, അത് സ്റ്റീം ചെയ്ത് വെച്ചേക്കാണ്. അത് നമുക്ക് തന്നെ പൊട്ടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഇനി അടുത്തത് ഉള്ളിയാണ് ഇതായിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഉള്ളി നമുക്ക് ഇതായിട്ട് കൊടുക്കാം. അപ്പോൾ രാവിലെ തന്നെ ഒരു കിടിലമായിട്ടാണ് ഉണ്ടാക്കുന്നത്. പൂരിയും അതിനൊക്കെ തന്നെ മുട്ട റോസ്റ്റുമാണ്, നല്ല അടിപൊളിയാണ്. ഓക്കെ, നമ്മളൊരു നാടൻ ഡെഡിക്കേറ്റഡ് ഫുഡാണ് കേട്ടോ പൂരിയും മുട്ട റോസ്റ്റും. നമ്മളെ പഴയകാല ഒരു ഫുഡാണ് കേട്ടോ, പഴയകാല ഒരു ഐറ്റം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതിനൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, വേറെ ആരോട് വന്നിട്ട് അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞ കേസ്. ഞാൻ ഇതിന്റെ ഒരു തിരക്കിലായതുകൊണ്ട് നമ്മൾ ഹായ് ചോദിക്കാനൊക്കെ വിട്ടുപോകുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞ thank you, hi nice cooking, thank you very much. Shereen അല്ലേ, ഷെറീൻ എന്നല്ലേ പേര് അല്ലേ? അപ്പൊ ആര്യ വന്നിട്ടുണ്ട്. ആര്യ ഉണ്ടോ? എപ്പോഴും ആര്യ ഉണ്ടോ അവിടെ? ആര്യ ഉണ്ട്, ഷെറീഫ് വന്നിട്ടുണ്ട്. Hi nice, thank you Sherif. അപ്പൊ നമുക്ക് നമ്മളെ ഇതിന്റെ അടിപൊളി ഒരു മുട്ട റോസ്റ്റും അതൊക്കെ തന്നെ നമ്മളെ പൂരിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, പൂരി. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിലേക്ക് അല്പം നമ്മൾ ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കേസ് അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്ക് എന്താ പ്രശ്നം വെച്ചാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നെറ്റ്വർക്കിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് വീഡിയോസ് ഒന്നും കവർ ചെയ്ത് പോകുന്നില്ല. അതാണ് പ്രശ്നം. രാവിലെ തന്നെ ഒരുപാട് ചെയ്തു, ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ തരക്കേടില്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതേ വരുന്ന കേസ്. അപ്പൊ ഇതൊന്ന് വാടട്ടെ, ഒന്ന് വാടിയിട്ട് അടുത്തൊരു പാർട്ടിൽ വിഷയം തന്നെ എല്ലാം കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ചെയ്യുക. അതേ വരുന്നു. Okay, bye.